രായമംഗലം ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നവീകരിച്ച കീഴില്ലം ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തന ഉദ്ഘാടനവും മെഡിക്കൽ ക്യാമ്പും നടത്തി. ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി അജയകുമാർ നിർവഹിച്ചു.
J P S Furniture Wholesale and Retail, G സിനിമാക്സിന് സമീപം, നെടുങ്കണ്ടം.
ഏഴ് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ലാബ്, ഫാർമസി, പ്രഥമ ശുശ്രൂഷ സൗകര്യങ്ങളോടെ വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. പ്രവൃത്തി ദിവസങ്ങളിൽ രണ്ടു മണി മുതൽ നാല് മണി വരെ സേവനം ഉറപ്പുവരുത്തുകയാണ് ലക്ഷ്യം വെക്കുന്നത്. ഇ സഞ്ജീവനി വഴി ഡോക്ടറോട് സംസാരിക്കാനുള്ള സൗകര്യം, ലാബ് ടെസ്റ്റുകൾ, മരുന്നുകളുടെ ലഭ്യത തുടങ്ങിയ പ്രവർത്തനങ്ങളിലൂടെ പൊതുജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിൽ മികച്ച മുന്നേറ്റമാണ് കീഴില്ലം ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന് കൈവരിക്കാനായത്. നവീകരിച്ച ആരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തനവും മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനവും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി അജയകുമാർ നിർവഹിച്ചു.
നടക്കുന്ന ക്യാമ്പ് നാല് വാർഡിലായി ഉള്ള ആളുകളെ അറിയിക്കുന്നതിൽ വലിയൊരു പങ്ക് നമ്മുടെ ഹരിതകർമ്മ സേനാംഗങ്ങൾ വഹിച്ചിട്ടുണ്ട്. അത്തരത്തിൽ മാലിന്യ പരിപാലനവും ശുചിത്വ പരിപാലനവുമായി ബന്ധപ്പെട്ട മേഖലയിലുള്ള എല്ലാവരുടെയും, പഞ്ചായത്തിന്റെ സ്റ്റാഫിന്റെയും ഇങ്ങനെ ഉള്ള ഒരു കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് നമുക്ക് ആർദ്ര കേരളം പുരസ്കാരം തുടർച്ചയായി രണ്ടു വർഷം നേടാൻ കഴിഞ്ഞത്. ഇതിനോടൊപ്പം തന്നെ ഇപ്പൊ നമുക്ക് വലിയൊരു ബാധ്യത അല്ലെങ്കിൽ ഒരു വെല്ലുവിളി എന്ന് നമുക്ക് തന്നെ പറയാൻ കഴിയും. ഓരോ സ്ഥലത്തും ഇപ്പൊ നമ്മളിവിടെ ഏഹ്, ഇതിന്റെ പ്രവർത്തനം ജനകീയ ആരോഗ്യ കേന്ദ്രമായി പ്രഖ്യാപിച്ച് ഇത് നാട്ടുകാരോടും മറ്റു മാധ്യമങ്ങളിലൊക്കെ നമ്മൾ അറിയിക്കുമ്പോൾ നമ്മുടെ ബാധ്യത ഒന്ന് ഒരു കൂടി ഒന്നുകൂടി കൂടുകയാണ്. കാരണം ഇതിൽ പ്രഖ്യാപിക്കുന്ന കാര്യങ്ങളിൽ ഒന്നിൽ പോലും പുറകോട്ട് പോകാൻ നമ്മുടെ പൊതു സമൂഹം സമ്മതിക്കില്ല.
മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അഖില ബീഗം സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ വാർഡ് മെമ്പർ പി വി ചെറിയാൻ അധ്യക്ഷത വഹിച്ചു. Ward member mini Joy, colonel Raju, doctor Suchitra, doctor Sahana Raihan, doctor Sunitha Paul എന്നിവർ പങ്കെടുത്തു. സുനിത കെ എം കൃതജ്ഞത രേഖപ്പെടുത്തി. നിരവധി ആളുകളാണ് ക്യാമ്പിന്റെ സേവനം പ്രയോജനപ്പെടുത്തിയത്. A M News Network, Perumbavoor.
മികച്ച ക്വാളിറ്റിയിലും വിലക്കുറവിലും ഫർണിച്ചർ ഡിസൈനുകൾ ആഗ്രഹിക്കുന്നവർക്കായി ജെ പി എസ് ഫർണിച്ചർ, നെടുങ്കണ്ടം. ലോകോത്തര ഡിസൈനുകളിൽ പണിതീർത്ത മികച്ച ഗുണനിലവാരമുള്ള ഫർണിച്ചറുകളുടെ അതിവിപുലമായ ശേഖരം. ഈ ഓണക്കാലത്ത് ഓഫറുകളുടെ പൂക്കാലമൊരുക്കി ജെ പി എസ് ഫർണിച്ചറിൽ പത്ത് മുതൽ നാൽപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഒരു കട്ടിൽ വാങ്ങുമ്പോൾ ഒരു ബെഡ് സൗജന്യം. ഒരു ബെഡ് വാങ്ങുമ്പോൾ മറ്റൊരു ബെഡ് തികച്ചും സൗജന്യം. കൂടാതെ മറ്റനവധി ഓഫറുകളും. J P S Furniture Wholesale and Retail, G സിനിമാക്സിന് സമീപം, നെടുങ്കണ്ടം.